ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ചാവക്കാട് നഗരമധ്യത്തിൽ ചരക്ക് ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ചാവക്കാട് കോടതിപ്പടിക്കടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന മണത്തല സ്വദേശി പോക്കാക്കില്ലത്ത് 44 വയസ്സുള്ള ഇല്യാസാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് 1:30-ഓടെയായിരുന്നു അപകടം. ഒരേ ദിശയിലായിരുന്നു ഇരുവാഹനങ്ങളും സഞ്ചരിച്ചിരുന്നത്. ചേറ്റുവ റോഡിൽ നിന്നും പൊന്നാനി റോഡിലേക്ക് തിരിയുന്നതിനിടെ ചരക്ക് ലോറി സ്കൂട്ടറിൽ തട്ടുകയും സ്കൂട്ടർ യാത്രികൻ ലോറിക്കടിയിലേക്ക് വീഴുകയുമായിരുന്നു. ഇതോടെ ഇയാളുടെ ദേഹത്തിലൂടെ ലോറിയുടെ ഇടതുവശത്തെ പിൻചക്രം കയറിയിറങ്ങി. ഉടൻ തന്നെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ചാവക്കാട് പോലീസ് സ്ഥലത്തെത്തി. ഗൾഫിലായിരുന്ന ഇല്യാസ് 3 ദിവസം മുൻപാണ് നാട്ടിലെത്തിയത്. മണത്തല പോക്കാക്കില്ലത്ത് പരേതനായ റസാഖിന്റെ മകനാണ്. മെഹർബാനാണ് ഭാര്യ. നൈജ, ഇഷാൽ എന്നിവർ മക്കളാണ്. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.